അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന സംഖ്യ നമ്മൾ സാധാരണ കാണുന്നത് നമുക്കറിയുന്ന ഈ എഴുന്നൂറ്റമ്പത്താറ് എന്നെഴുതുന്നതിൻ്റെ പിന്നിൽ എന്താണ്, എന്തിനു വേണ്ടിയായിരുന്നു അത് എഴുതിയിരുന്നത് പോലത്തെ കാര്യങ്ങളാണ്. ആദ്യം എന്താണ് എഴുന്നൂറ്റമ്പത്താറ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അറബിയിലെ അബ്ജദ് എന്ന എഴുത്ത് രീതിയെക്കുറിച്ച് നമ്മളറിയണം. എന്താണ് അബ്ജദ്? ഓരോ അക്ഷരങ്ങൾക്കും അറബിയിലെ ഓരോ ലെറ്റേഴ്സിനും ഒരു സംഖ്യ ഉണ്ടാകും. ഇപ്പോൾ അലിഫിൻ്റെ വാല്യൂ ഒന്നാണ്, ബാഇൻ്റെത് രണ്ട്, ജീമിൻ്റെത് മൂന്ന്, ദാലിൻ്റെത് നാല്. നിങ്ങൾക്കിവിടെ കാണാം ഇങ്ങനെ ഓരോ അക്ഷരങ്ങൾക്കും. പിന്നെ അത് പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ആ രീതിയിലാകും. പിന്നെ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ് ആ രീതിയിൽ ഓരോ അക്ഷരങ്ങൾക്കും ഒരു ന്യൂമറിക് വാല്യൂ നൽകുന്ന രീതിയാണ് അബ്ജദ് അക്ഷരങ്ങൾ. ഇത് അറബ് ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലെ ആൽഫബറ്റ്സ്, ആ അക്ഷരങ്ങൾ രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് നമ്മൾ സാധാരണ പഠിക്കുന്ന അന്നുസ്ഹുൽ ഹിജാഇ, മദ്രസയിലൊക്കെയുള്ള അലിഫ് ബ ഇ ത ഇ സ ഇ ജീം എന്നുള്ള ആ ഒരു ഓർഡർ. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഓർഡർ തന്നെയാണ് അന്നുസ്ഹുൽ അബ്ജദ്, അബ്ജദ് ഓർഡർ. ഈ ഈ കാണുന്ന ഓരോ സാംഖ്യിക വാല്യൂ അനുസരിച്ചുള്ള ഓർഡറാണ് അന്നുസ്ഹുൽ അബ്ജദ് ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഓരോ അക്ഷരങ്ങൾ, ഇപ്പോൾ ഒരു പദം കിട്ടിയാൽ ആ പദത്തിലെ ഓരോ അക്ഷരങ്ങളും കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ ടോട്ടൽ വാല്യൂ കാണുന്ന രീതിയാണ്. അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിൻ്റെ ഓരോ അക്ഷരങ്ങളും നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൻ്റെ ഓരോ അക്ഷരങ്ങളും കൗണ്ട് ചെയ്യുക. ബാഇൻ്റെ വാല്യൂ രണ്ടാണ്, പിന്നെ സീനിൻ്റെത് അറുപത്, മീമിൻ്റെത് നാൽപ്പത്, പിന്നെ അലിഫ്, അലിഫിൻ്റെത് ഒന്ന്, ലാമിൻ്റെത് മുപ്പത്, രണ്ട് ലാമുണ്ട്, പിന്നെ ഒരു മുപ്പത് കൂടി, ഹാഇൻ്റെത് അഞ്ച്. ഇങ്ങനെ ഓരോന്നും രണ്ട് പ്ലസ് അറുപത് പ്ലസ് നാൽപ്പത് പ്ലസ് ഒന്ന് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് ഇങ്ങനെ കിട്ടുന്ന ടോട്ടൽ വാല്യൂ, ആ ടോട്ടൽ സംഖ്യയാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. ഇത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് അറബി ഭാഷയായിട്ട് ബന്ധപ്പെട്ടതാണ്. കവികളൊക്കെ ആയിരുന്നു ധാരാളമായിട്ട് ഇത് ഉപയോഗിച്ചിരുന്നത്. അറബിയിലെ ഒരു രാജാക്കന്മാരുടെ മരണമോ അല്ലെങ്കിൽ പ്രധാനികളുടെ മരണമൊക്കെ അവർ മരണപ്പെട്ട വർഷത്തിൽ നിന്ന് ഒരു പദത്തിലേക്കാക്കി മാറ്റും. ചിലപ്പോൾ ചില പദത്തിൽ നിന്ന് അതൊരു സംഖ്യയിലേക്കാക്കി മാറ്റുന്ന ഒരു സൂചന വാക്രൂപമാണ് ഈ അബ്ജദ് രീതി എന്നാദ്യം മനസ്സിലാക്കുക. ഇനി ഇതും ഇസ്ലാമുമായിട്ടുള്ള ബന്ധമാണ് ഇവരെയൊക്കെ ആശങ്കയിലാക്കുന്നത്. ഇവിടെ ഇസ്ലാമിൻ്റെ പ്രധാന പ്രമാണങ്ങളായ പരിശുദ്ധ ഖുർആനും ഹദീസൊക്കെ അറബി ഭാഷയിലാണ്. ഈ ഖുർആനിൻ്റെയൊക്കെ ഓരോ അക്ഷരങ്ങളുടെയും അകപ്പൊരുൾ അന്വേഷിക്കുന്ന പഠനങ്ങളും അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിലൊക്കെ ഈ അക്ഷരങ്ങളും അവയുടെ രഹസ്യങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കടന്നു വന്നിട്ടുണ്ട്. ഇമാം ഗസാലി റഹിമഹുല്ല അവരുടെ ഗ്രന്ഥങ്ങളിൽ, അതുപോലെ തന്നെ പല പണ്ഡിത ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ കടന്നു വന്നിട്ടുണ്ട്. തഫ്സീർ ബൈലാവിയിൽ ഒരു ഹദീത്ത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലിഫ്ലാമീൻ എന്ന ആയത്ത് യഹൂദികൾക്ക് ഓതിക്കൊടുത്ത സമയത്ത് അവർ പറഞ്ഞു, ഈ അലിഫ്ലാമീൻ എന്നതിൻ്റെ വാല്യൂ എഴുപത്തൊന്നാണ്. കൈഫ നദ്ഖുലു ഫീ ദീനിൻ മുദ്ദത്തുഹു ഇഹ്ദാ വസബഊന സന, എഴുപത്തിയൊന്ന് വർഷമാണ് ഈ മതത്തിൻ്റെ നിലനിൽപ്പ് എന്നതാണ് ഈ അലിഫ്ലാമീൻ എന്നതിൻ്റെ ഈ പറഞ്ഞ രീതിയിലുള്ള അബ്ജദ് വാല്യൂ എഴുപത്തൊന്നായതുകൊണ്ട് അതിൽ നിന്ന് ഇതാണ് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു. എന്നിട്ട് കുറച്ചുകൂടി അലിഫ്ലാം മീം സ്വാദ് അലിഫ്ലാം മീം റാ അലിഫ്ലാം റാ ഇങ്ങനെയുള്ള കുറച്ചും കൂടി ഓതി കൊടുത്ത സമയത്ത് അവർ മെല്ലെ അവിടെ നിന്ന് ഇത് കുറേ കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയ ഒരു സംഭവം. ഇവിടെ ഇത് ഞാൻ പറഞ്ഞത്, ഒന്ന്, ഇത്തരം സംഭവങ്ങൾ അറബി ഭാഷയിൽ നേരത്തെ ഉള്ളതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ഓതിക്കൊടുക്കുന്ന സമയത്ത് അവർക്കറിയാവുന്നത് കൊണ്ട് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ അക്ഷരങ്ങളുടെ വാല്യൂ ഇതല്ലേ, അതുകൊണ്ട് ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചത്. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ ഫതബസ്സമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചിട്ട് കുറേ കൂടി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. നബി തങ്ങൾ അതിനെ നിഷേധിച്ചില്ല എന്നത്. ഇവിടെ ഞാൻ ഇത് പറയാൻ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത്, ഇത് നേരത്തെ അറബ് ഭാഷയിലുള്ളതാണ്. പിന്നീട് അറബ് ഭാഷയിലുള്ള ഗ്രന്ഥങ്ങളിൽ ഖുർആനികമായും അല്ലാത്തതുമായ കാര്യങ്ങൾക്ക് വേണ്ടി കിതാബുകളിലും പലയിടത്ത് ഇത് പരാമർശ വിധേയമായിട്ടുണ്ട്. ഈ അബ്ജദ് അക്ഷരങ്ങൾ പറഞ്ഞത് ഈ സംഖ്യാരൂപത്തിലുള്ള മാറ്റം ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഭാഗമായതുകൊണ്ടൊന്നല്ല, മറിച്ച് അറബി ഭാഷയിലെ ഒരു സംഭവമായതുകൊണ്ട് പലപ്പോഴും കിതാബുകളിലും ഗ്രന്ഥങ്ങളിലും കടന്നു വന്നിട്ടുണ്ട്. ഇനി എന്താണ് നമുക്കിടയിൽ പലപ്പോഴും ഇത് വ്യാപകമായിട്ടുള്ളത്, അങ്ങനെ ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണ്? ഉസ്താദുമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, കത്തെഴുതുന്ന സമയത്ത് ബിസ്മി കൊണ്ട് തുടങ്ങൽ സുന്നത്താണ്. ഈ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നെഴുതിയാൽ ഈ കത്ത് പലപ്പോഴും വായിച്ചു കഴിഞ്ഞ് ഒഴിവാക്കാറാണുള്ളത്. അങ്ങനെയുള്ള സംഭവങ്ങളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ആദരിക്കപ്പെടേണ്ട വചനങ്ങൾ അങ്ങനെ എഴുതിയാൽ അത് അവയുടെ ആദരവിനെ ഭംഗം വരുത്തുന്ന കാര്യമായതുകൊണ്ട് മുൻഗാമികളായ പണ്ഡിതന്മാരൊക്കെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നെഴുതുന്നതിനും എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന് ലെറ്ററിൽ എഴുതിയിട്ടാണ് തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഓർമ്മപ്പെടുത്തലുമായി എഴുതുന്നവർക്കും വായിക്കുന്നവർക്കും മറിച്ച് ആ പദങ്ങൾ അങ്ങനെ എഴുതിയിട്ട് അവിടെ അതബുകേട് ഉണ്ടാകുന്നുമില്ല. നമുക്കൊക്കെ എളുപ്പം മനസ്സിലാകും. നമുക്കൊക്കെ കിട്ടിയിരുന്ന വെഡ്ഡിങ് ഇൻവിറ്റേഷൻ ലെറ്ററിൽ പഴയ കാലത്ത് എഴുന്നൂറ്റമ്പത്താറ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ ഈ പറയപ്പെട്ട ബിസ്മി കൊണ്ട് തുടങ്ങാന്നുള്ള കാര്യമായി ഈ കല്യാണക്കത്ത് വായിച്ചിട്ട് വലിച്ചെറിയുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന അതവുകേട് ഉണ്ടാകുന്നുമില്ല. ഇപ്പോൾ പലപ്പോഴും പുതിയ വെഡ്ഡിങ് കാർഡിലൊക്കെ അങ്ങനെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി വെക്കുകയും അത് വലിച്ചെറിയപ്പെടുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന അപകടം നാം മനസ്സിലാക്കണം. ഇവിടെയാണ് അവർ ഈ രീതി, മുൻഗാമികളൊക്കെ ഈ രീതി സ്വീകരിച്ചിരുന്നത്. പലപ്പോഴും മറ്റൊന്ന് കാണാറുള്ള സന്ദർഭമാണ് ഈ ധർമ്മപ്പെട്ടിയിലൊക്കെ.
സദക്ക കൊടുക്കുന്ന സദക്ക ചെയ്യുന്ന സമയത്ത് ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. അപ്പോൾ ഈ ധർമ്മപ്പെട്ടിയുടെ ചുവരിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചാൽ സ്വാഭാവികമായിട്ടും അവിടെ വിസർജ്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു ആദരവിനെ ഭംഗം വരുത്തുന്ന രീതിയിലാകുന്നത് കൊണ്ട് അത് സൂചിപ്പിക്കാനും അത് ഓർമ്മപ്പെടുത്താനും അവിടെ എഴുന്നൂറ്റമ്പത്താറ്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ബിസ്മി ഓർമ്മിപ്പിക്കാനും ബിസ്മിയെ ഉത്ബോധിപ്പിക്കാനും വേണ്ടി എഴുന്നൂറ്റമ്പത്താറ് എഴുതുന്ന ഒരു പതിവ് നേരത്തെയുള്ള മുൻഗാമികൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്കിടയിൽ വ്യാപകമായിട്ട് ഇത് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞത് എഴുന്നൂറ്റി എൺപത്തി ആറ് എന്ന ലെറ്റർ അറബിലുള്ള അറബ് ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്. ഓരോ അക്ഷരങ്ങൾക്കും ഒരു വാല്യൂ നൽകിയിട്ട്, ന്യൂമറിക് വാല്യൂ നൽകിയിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്ത് ടോട്ടൽ ചെയ്ത് നേരത്തെ അറബ് ഭാഷയിലുണ്ടായിരുന്ന ഒരു സംഭവമാണ് നമ്മൾ പറഞ്ഞു. പ്രധാനമായിട്ട് എഴുന്നൂറ്റമ്പത്താറ് എന്നത് നമുക്കിടയിലൊക്കെ വ്യാപകമാകാനുള്ള കാരണം പണ്ഡിതന്മാരുടെ സൂക്ഷ്മതയുടെയും ആദരവിൻ്റെയൊക്കെ ഭാഗമായിട്ടാണെന്ന് നാം മനസ്സിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ അറിയാനും പഠിക്കാനുമുള്ള അവസരങ്ങൾ ധാരാളമായി നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.